ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെയർ ബോ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഞാനിത് ചെയ്ത് കാണിക്കുന്നത് കോട്ടൺ ക്ലോത്തിലാണ്. ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ് എത്രയാണെന്ന് നോക്കാം. ഇതിൻ്റെ വീതി വന്നിരിക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. നീളം എടുത്തിരിക്കുന്നത് എട്ട് ഇഞ്ചാണ്. സാറ്റിൻ്റെ ക്ലോത്ത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹെയർ ബോ മേക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ നേരെ പകുതിയായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് ചുറ്റിലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ രണ്ട് കോർണർ ഭാഗത്തും ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു ഇഞ്ച് ഗ്യാപ്പ് വെച്ചില്ലേ, അതിലൂടെ ഈ ചീത്ത വശം ഉള്ളിലേക്ക് പോകുന്ന വിധത്തിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മൂന്ന് പീസ് ക്ലോത്തും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ഇഞ്ച് ഗ്യാപ്പ് വിട്ട ഭാഗം ഹാൻഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പുറത്തേക്ക് ത്രെഡ് കാണാത്ത വിധത്തിൽ ഉൾവശത്തൂടെ നീഡിൽ കയറ്റിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നേരെ പകുതിയായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററിലൂടെ നീഡിൽ കടത്തിയിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ത്രെഡ് കൊണ്ട് നന്നായിട്ട് ചുറ്റിയിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതിൻ്റെ സെൻട്രലായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് ക്ലോത്ത് എടുക്കാം. അത് നമുക്കിതുപോലെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് ഇത് വെച്ചിട്ട് ഹാൻഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഒരു ഹെയർ ബോ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളവയും ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലുള്ളൊരു ക്ലിപ്പ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. ഒന്നുകിൽ നമുക്ക് ഗമ്മി യൂസ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ബാൻഡിൻ്റെ ഉള്ളിലൂടെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഗം അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിലോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.